ഇല്ലടാ ഞാൻ ഞാടെണ്ടാവും ആ ഇല്ല ഇപ്പൊ സമയം നാലുമണി നാലഞ്ചല്ലായിട്ടുള്ളു ഈ ഒരു കാര്യം ചെയ്യും ചെക്കന്മാരൊക്കെ വിളിച്ചോ എല്ലാരും കൂട്ടിക്കോ ആ പത്ത് പന്ത്രണ്ട് എണ്ണം ഉണ്ടായിക്കോട്ടെ ഇവിടെ ഇപ്പൊ പന്ത്രണ്ട് വന്നാലും ഇരുപത്തഞ്ച് വന്നാലും കണക്കന്നെ ഇല്ല ഞാൻ പുഷ്കുവിന്റെ അവിടെ നിന്ന് സാധനം ഒപ്പിച്ചിട്ടുണ്ട് നാടൻ നാടൻ സ്വയംപൻ സാധനം ആയുർവേദ കൂട്ട് എന്നാണ് തകർക്ക അതിന വീട് ഇണ്ടാക്കിട്ടിരുന്നല്ലോ ടറസിന്റെ മുകളിലായിട്ട് കേറി അറമ്മതിക്ക് തന്നെ രാത്രി ഒരാളും അറിയാൻ പോണില്ല അറിഞ്ഞ അങ്ങോട്ടോട്ട് വരൂല്ല ഇതൊക്കെ ഒരുവിധം പൈസക്കാരെ വീട്ടിലൊക്കെ ഉള്ള തന്നെയാണ് ഏത് പോലീസ് ഇങ്ങ ചക്കന്മാരെ കൂട്ടി പറയാം സാധനം ഞാൻ മട്ടൻ വാങ്ങ മട്ടൻ വാങ്ങിയിട്ടുണ്ട് ആദ്യം ഞാൻ വൈഫിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവള് റെഡി ആക്കി കൊള്ളും ഊൾ ആരാച്ചിട്ടായി ഊൾ ഇരുപത്തഞ്ചും മുപ്പത് അമ്പത് ആൾക്ക് വേണമെങ്കിൽ ഒന്നിച്ചു ഫുഡ് ഉണ്ടാക്കൂ മറ്റനൊന്നും കൊടുത്താ രാജുവിനെ കൊടുക്കടാ ആടാ ഈ ചക്കന്മാരെ വിളിക്കട്ടാ വണ്ടി വിളിച്ചോണ്ട് പോരെ വാടക ഞാൻ കൊടുത്തോളാ വാടക ഞാൻ കൊടുത്തോളാടാ ആ ശരി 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 കല്യാണം കണ്ടിട്ടുണ്ട് പല തരത്തിലുള്ള വിരുന്ന് നടത്തണുണ്ട് പക്ഷെ ഇങ്ങനെ ഇങ്ങളെ പോലെ ഇങ്ങനെ കൊള്ളുവിരുന്ന് നടത്തണ ആരും ഞാൻ കണ്ടില്ല കണ്ടിട്ടില്ല അനവധി ആൾക്കാര് കള്ളു നടത്തണവരുണ്ട് അതൊക്കെ ഇവരൊക്കെ നമ്മക്ക് മനസ്സിലാവണ്ടാ ക

ഇത് അർഹിക്കാത്തത് കിട്ടുമ്പോഴുള്ളത് അതിനിടയിൽ ബ്രേക്കപ്പ് വന്നില്ലേ ലോട്ടറി അടിച്ചിട്ട് ഇത്രയും സ്വത്തും ബാഗുകളും വന്നില്ലേ അതാ ഏറ്റവും വലിയ നാശം ആ പാവപ്പെട്ട ഏതെങ്കിലും മനുഷ്യന്റെ കയ്യിലാ കിട്ടിയെന്നു വച്ചെങ്കില് ഒരു ഉപകാരത്തിനെങ്കിലും പെട്ടേനെ ഇത് ഇരുപത്തിനാല് മണിക്കൂർ കള്ളുകൂടി കൂട്ടുകാർക്കുള്ള സൽക്കാരം ഹാ ോ ഇത് ദാരിദ്ര്യുള്ള കാലത്തും ഈ പ്രാക്ക് തന്നെ ആ ദാരിദ്ര്യം മാറി പത്തുറുപ്പ കയ്യില് വന്നപ്പോ അപ്പോഴും ഈ പ്രാക്ക് തന്നെ അണക്ക് ഒരിക്കലും ഒരു നല്ല പോലെ ജീവിതം വിധിച്ചിട്ടില്ല ഇതിന് അർഹതയുള്ള ആളല്ല അതാണോ ഈ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് വിധിക്കാ നിങ്ങൾ നിങ്ങൾ നന്നല്ല ഉണ്ടാവൂല്ല നിങ്ങള് കാരണം നേരത്തിന്റെ ഉള്ളിൽ തേട്ടാണ് കുറച്ചു എന്റെ മക്കൾക്ക് ഉപകാരപ്പെടുന്ന തരത്തില് ഈ സ്വത്തും മുതലും ഒന്നും ഉണ്ടാക്കി തരണ റദ്ദേശം കെല്ലാ മനസ്സമാധാനം കൂടുതലാ സ്വത്തും മുതലും കൂടുതലാ ഇതിനുള്ള ആഡംബരങ്ങൾ കൂടുതലാ ഇതിന്റെ ഒഴുത്ത സൗകര്യങ്ങൾ എല്ലാം ഇപ്പൊ കൂടുതലായതുകൊണ്ട് പണ്ടത്തെ പോലെ ആ മണ്ണ് മണ്ണുപരയിലേക്ക് മാറിക്കോത്തെ അടുപ്പും അതിലാ തീയൂതലും കാര്യം പറ്റുള്ളൂ ആ അതെ ഇക്കല്ല നിങ്ങക്ക് പടച്ചോര് തെറ്റുപറ്റിയതാ നിങ്ങൾക്ക് ഒരിക്കലും ലോട്ടറി അടിക്കാൻ പാടില്ലായിരുന്നു ഇത്രയും മുതൽ നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ലായിരുന്നു നിങ്ങൾ ആ പണ്ടത്തെ പോലെ കൂലിപ്പണിക്ക് പോണ പോകുന്ന ഒരാളാകണെ ചെക്കന്മാരേനെ വിളിച്ചിട്ടൊന്ന് സൽക്കരിക്കണേനാണ് ഇപ്പൊ ഈ പറയണത് ഏഹ് അതുകൊണ്ട് ഒലിച്ചു പോണത് അതൊക്കെ അവിടെ ഒലിച്ചു പോട്ടെ അല്ലേ ഞാൻ നയിച്ചിണ്ടാക്കി കിട്ടിയോ അങ്ങോട്ട് പോവാണിങ്ങനെ പോയിക്കോട്ടെ കഷ്ടണ്ട് എന്ത് പറഞ്ഞാലും നെഗറ്റീവ് കമന്റ് അടിച്ചു കൊണ്ടിരിക്കും നാട്ടിലെ നാല് ചെക്കന്മാരാണ് നമുക്ക് വേണ്ടപ്പെട്ടവരാണ് അവരൊരാഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ചിലപ്പോ ഒന്നും ഇവിടെ കൂടി അവർക്ക് അതൊക്കെ ആഘോഷമാണ് അവർക്ക് അതിനുള്ള വകുപ്പില്ല അപ്പൊ ഉള്ള സമയത്ത് നമ്മൾ നമ്മളതിനൊന്നും സന്തോഷിപ്പിക്കണ കുഴപ്പം ഇല്ല ഇല്ല നിങ്ങൾ അങ്ങനെ തന്നെ ജീവിക്കണം നിങ്ങൾ ഇങ്ങനെ തന്നെ ജീവിച്ച് കുടിച്ച് കുടിച്ച് ഇല്ലാതാവണങ്ങള്

നിങ്ങളിത് കുറച്ച് കാശും പുത്തനും ഉണ്ടെന്ന് എന്ന് കരുതിട്ട്മാതിരി ദൂർത്തടിക്കല് അത് പറച്ചൊരു സഹിക്കൂലട്ടാ ഇങ്ങൾ ഇതിനുള്ള കൊണ്ടുവരുന്ന സാധനങ്ങള് ആർഭാടങ്ങള് നിങ്ങൾ പോവാത്ത സ്ഥലങ്ങൾ ഇല്ല ഒന്നിക്കൊന്നാണ് പറഞ്ഞ മാതിരി നിങ്ങൾ ഊട്ടികൾക്കും അവിടക്കും ഇവിടേക്കൊക്കെ ടൂർ പോവുക മാത്രല്ല ഇതിനുള്ളിൽ പുഴ പോലെ ഒഴുകുന്ന മദ്യം ഇതൊന്നും നല്ല കാര്യല്ല അള്ളാവിനോട് നിരക്കാത്തതാണ് നിങ്ങൾ കാണിക്കുന്നത് മനസ്സിലാവാത്തത് നിങ്ങൾ ലാരി ഉപയോഗിച്ചിട്ട് നിങ്ങൾ എവിടെ എത്താ ചിട്ടാ ഞാൻ ഒന്നും മരിക്കില്ലല്ലോ ഇതല്ലേ തുള്ളി കള്ളല്ലേ

എനിക്ക് നല്ല അപമാനം ഈ നാളെ ഇതേപോലെ പിള്ളേര് ഇവിടെ വന്ന സമയത്താണ് ഈ ഇതേപോലത്തെ വർത്താനം അവര് മുമ്പിൽ വെച്ച് പറഞ്ഞത് ഇനി നാട്ടിലത്തെ ആൾക്കാരാണ് അവരെ മുമ്പിൽ വെച്ചിട്ട് ഈ ചാരി വർത്താനം പറയല എന്നെ അപമാനിക്കലാ അതെ ഏഹ് അവര് കള്ളുടിക്കണ്ടെങ്കിൽ അവര് സ്നേഹമുള്ളവരാണ് കള്ളുടിയന്മാരെ എല്ലാരും ഈ നോക്കി നോക്ക് അവർക്ക് സ്നേഹം ഉണ്ടായിരിക്കും അവർക്ക് വേറൊരു വീക്ക്നെസ് ഉണ്ടാവില്ല അവരൊരാളെ ചതിക്കില്ല ഒരു തുള്ളി ഉള്ളിച്ച് തന്നിട്ട് ഒരു അഞ്ച് കുറച്ചു നേരം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ അന്ന് എൻജോയ് ചെയ്ത് ഒന്ന് റിലാക്സ് ചെയ്താൽ അത്രേ ഉള്ളൂ അവരുടെയൊക്കെ ജീവിതത്തിൽ എന്നെ കൊണ്ട് കൂട്ടിയാ കൂടില്ലെങ്കിലേ ഞാൻ വേറെ എവിടെയെങ്കിലും പോയിരുന്നോളോ മാശം അല്ല കല്യാണം കഴിച്ചതേ അബദ്ധായേ ഉള്ളേ തോന്നിയ വർത്താനല്ലാണ്ട പറയില്ല മനുഷ്യന്റെ മോത്ത് എപ്പോഴെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞുണ്ടോ എപ്പോഴെങ്കിലും ലോട്ടറി അടിച്ചത് കുഴപ്പം ഒരു തുള്ളി കള്ളുടിക്കണത് കുഴപ്പം ഇതൊക്കെയാണ് ഇത് എന്റെ കുടിയിൽ പോയിട്ടും പറയണില്ലേ നാണക്കേട് ഉണ്ടാക്കുന്നുണ്ട് എനിക്ക്